മലയാളികൾക്ക് ആത്മധൈര്യത്തിന്റെ പ്രതീകമാണ് നടി മംമ്ത മോഹൻദാസ്. ജീവിതത്തിൽ തിരിച്ചടികൾ ഒന്നിലേറെ തവണ വന്നപ്പോഴും തകർന്നു പോകാതെ മുന്നോട്ട് നിൽക്കാൻ മമതയ്ക്ക് സാധിച്ചു. രണ്ട് തവണ മമത ക്യാൻസറിനെ അഭിമുഖീകരിച്ചു. വിറ്റിലിഗോ എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനും ബാധിച്ചു. ഇതെല്ലാം മമത നേരിട്ടു. 2011-ലാണ് മമത വിവാഹിതയായത്. സുഹൃത്തായ പ്രജിത് പത്മനാഭനായിരുന്നു ഭർത്താവ്. 2012-ൽ ഇവർ വേർപിരിഞ്ഞു. ഒരിക്കൽ മംമ്ത മോഹൻദാസ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. വിവാഹിതയാകുന്ന സമയത്ത് 24 വയസ്സാണ് പ്രായം. അതേ വർഷമാണ് എനിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ക്യാൻസറിൽ നിന്ന് മുക്തി നേടിയ ഉടൻ ഞാൻ വിവാഹം ചെയ്തു. ഒരു രക്ഷപ്പെടലായിരുന്നു അത്. അന്നൊരു പക്ഷേ വിവാഹം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ മതിയെന്നായിരുന്നു. ഭാര്യ ഭർത്താവ് എന്ന നിലയിലുള്ള എക്സ്പോഷൻസിനെ കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. അത്രയൊന്നും ഞാൻ ആലോചിച്ചില്ല. 6 മാസത്തിനുള്ളിൽ ആ വിവാഹ ബന്ധത്തിൽ നിന്ന് പുറത്തു വന്നു. ഒരു വർഷത്തിനുള്ളിൽ ഡിവോഴ്സായി. മംമ്ത മോഹൻദാസ് പറഞ്ഞതിങ്ങനെ. വിവാഹമോചന വാർത്ത ജനങ്ങളെ അറിയിച്ചതിനെക്കുറിച്ചും അന്ന് മംമ്ത മോഹൻദാസ് സംസാരിച്ചു. ഇങ്ങനെ ഒരു വാർത്തയുമായി വരേണ്ടി വന്നതിൽ ഞാൻ ആദ്യം ക്ഷമ ചോദിക്കുന്നു. എന്നാൽ ഇതെനിക്ക് വർക്കൗട്ട് ആവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ബന്ധത്തിൽ നിന്നും പുറത്തു വന്നതെന്ന് ഞാൻ ജനങ്ങളെ അറിയിച്ചെന്ന് മമത പറഞ്ഞു. എങ്ങനെയുള്ള പങ്കാളിയാണ് എനിക്ക് വേണ്ടതെന്നതിൽ ശ്രദ്ധാലുവാണ്. ഒരു റിലേഷൻഷിപ്പ് വർക്കാകാൻ വേണ്ടി പൂർണ്ണ ഉത്തരവാദിത്തം എടുക്കുന്ന ആളാണ് ഞാൻ. പങ്കാളി എത്ര പെർഫെക്റ്റ് ആണെന്ന് ലോകം ചിന്തിച്ചാലും ശരിക്കും അവർ അങ്ങനെയായിരിക്കില്ല. അത് വളരെ സ്വകാര്യമായ കാര്യമാണ്. ആ രണ്ടുപേർ തന്നെ അത് പരിഹരിക്കണം. മറ്റൊരാളുടെയും ജോലിയല്ല. ഇൻലോസിന്റെയും പാരൻസിന്റെയോ പോലും ജോലിയല്ല അത്. പുരുഷനും സ്ത്രീക്കും ഈ ജേണി എന്ന് കണ്ടുപിടിക്കാനുള്ള അവബോധമുണ്ടാകണം. ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ലെങ്കിൽ പിരിയുന്നതാണ് നല്ലതെന്നും മമത പറഞ്ഞു. ക്യാൻസർ ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞ നാളുകളെക്കുറിച്ചും അന്ന് മമത സംസാരിച്ചു. കീമോതെറാപ്പിയുടെ സമയത്ത് മുടി പോകും. എന്നേക്കാൾ അമ്മയ്ക്കായിരുന്നു വിഷമം. അത്തരം വിഷമഘട്ടങ്ങളെ അതിജീവിക്കാനുള്ള ധൈര്യം ഉള്ളിൽ നിന്നും വരേണ്ടതാണെന്നും മംമ്ത മോഹൻദാസ് അന്ന് പറഞ്ഞു. കുറെ കാലം ചികിത്സയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ നിന്ന് മമത മാറി നിന്നിരുന്നു. അമേരിക്കയിലായിരുന്നു മമത. മയൂഖം എന്ന സിനിമയിലൂടെ 2005-ലാണ് മംമ്ത മോഹൻദാസ് അഭിനയ രംഗത്ത് കടന്നു വരുന്നത്. പിന്നീട് മലയാളത്തിലെ മുൻനിര നായിക നടിയായി മമത മാറി. മമത മോളിവുഡിലും പുതുതരംഗം സൃഷ്ടിച്ചു. തെലുങ്ക് സിനിമകളിലും മമത ശ്രദ്ധ നേടി. ഇതിനിടെയാണ് ക്യാൻസർ ബാധിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം സിനിമ ചെയ്തപ്പോൾ തുടർന്നും മമതയ്ക്ക് ശ്രദ്ധേയ കഥാപാത്രങ്ങൾ ലഭിച്ചു. കഥ തുടരുന്നു എന്ന സിനിമ ഇതിന് ഉദാഹരണമാണ്. മലയാള സിനിമാ രംഗത്ത് ഇന്ന് മമത തന്റേതായ സ്ഥാനമുണ്ട്. മമതയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.